പറയാൻ പറ്റത്തില്ല. അത് ശരി, അംഗീകരിക്കുന്നു. അടച്ചു പറയാൻ പറ്റത്തില്ല.
കേട്ടോ.
ആദ്യത്തെ ലൈഫ്.
renusudhi ഇതിനു മുമ്പ്, അതായത് സുധിച്ചേട്ടനെ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് മറ്റൊരു വിവാഹം നടന്നിട്ടുണ്ടോ?
അതിനെപ്പറ്റി ഇപ്പം എന്താ പറയാ, അങ്ങനെ.
നാലിയാങ്കുഴിയിലുള്ള പാസ്റ്റർ ബിനു.
ബിഗ് ബോസിന്റെ ലൈവ് കണ്ടവർക്ക് കലങ്ങി കാണും. renusudhi അവസാനം സമ്മതിച്ചു, renusudhi ഡിവോഴ്സ് ചെയ്തു എന്നുള്ള രീതിയിൽ. അപ്പം ആദ്യം കല്യാണം കഴിച്ചിട്ടുമുണ്ട്, ഡിവോഴ്സ് ആയി എന്നുള്ള ഒരു വെളിപ്പെടുത്തൽ നമ്മുടെ renusudhi ഇന്നലെ ബിഗ് ബോസ് ലൈവിനകത്ത് പറയുന്നുണ്ടായിരുന്നു. അത് കണ്ട് കുറേ ആൾക്കാർ, എനിക്കൊരു 4 പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഒന്നും രണ്ടും അല്ല, 4 പേര്. പക്ഷേ അതിന്റെ ഒരു വീഡിയോ മാത്രം എനിക്ക് കിട്ടിയില്ല. ഇന്നെന്തായാലും രാവിലെ എനിക്ക് ആ ഒരു വീഡിയോ കിട്ടി. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കാൻ വേണ്ടിയാണ്. ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഞാനും അതിലൊക്കെ ഒരുപാട് സംസാരിച്ചിട്ടുള്ള. ആദ്യം അന്നത്തെ ആ കമൻ്റ് എടുത്ത് സംസാരിച്ചത് വി വി ഹിയറിൻ്റെ ചാനലിനകത്തോടായിരുന്നു. പാസ്റ്റർ ബിനു ആയിരുന്നു ചർച്ചാ വിഷയം കാര്യങ്ങളൊക്കെ. പിന്നീടാണ് അറിയുന്നത് അദ്ദേഹം വെൽഡർ ആയിരുന്നു, ഇപ്പോൾ അയാൾ കല്യാണം കഴിച്ചു 2 കുട്ടികളായിട്ട് ജീവിക്കുന്നു എന്നൊക്കെയാണ്. അന്ന് രേണു ഇതൊന്നും സമ്മതിച്ചില്ല. രേണു പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് സുധിച്ചേട്ടനെ മാത്രമാണ് നിയമപരമായിട്ടുള്ള രീതി. അപ്പം ആങ്കർ ചോദിക്കുന്നുണ്ട്, ഇത് പിന്നെ ലിവിങ് ടുഗദർ ആയിരുന്നു, ഇതൊന്നുമല്ല, ഇപ്പോൾ ഒന്നും വെളിപ്പെടുത്താൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് രേണു ഇന്നലെ ബിഗ് ബോസ് വീട്ടിൽ, എനിക്ക് തോന്നുന്നു അവർ വായിന്ന് അവരെ വീണ കണ്ടോ, വായിന്ന് വീണയാണ് രേണുവിൻ്റെ. ഇന്നലെ ഈ പറയുന്ന ശാരിക, അക്ബർ, അനീഷ് ഇവരുടെ ഒരു വാക്കുതർക്കം ഉണ്ടായിരുന്നല്ലോ, അതിൻ്റെ ഇടയിലാണ് ഈ പറയുന്ന ചേച്ചി ഇങ്ങനെ ഒരു കാര്യം പറയുന്നത്. ഓക്കെ, ഞാനൊരു ഡിവോഴ്സാണ്, എല്ലാ വള്ളിയിലും കയറി ചാടി അങ്ങ് പിടിച്ചോളൂ, ഇപ്പം അതേ കിടക്കുന്നു. ചേച്ചി വിചാരിക്കുന്ന ആരും ഒന്നും കാണത്തില്ലെന്നാ. ഇതിപ്പം ഒരു ചർച്ചാ വിഷയം ആവേണ്ടതാണോന്ന് ചോദിച്ചാൽ എൻ്റെ അഭിപ്രായത്തെ ആവേണ്ടതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അന്ന് വന്ന് പറഞ്ഞ കള്ളങ്ങൾ, അന്ന് വന്ന് ഒരുപാട് കള്ളങ്ങൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, എന്തായാലും നമ്മൾ കാത്തിരുന്ന ആ ഒരു വീഡിയോ ഞാൻ വെച്ച് തരാം.
ഡിവോഴ്സും ചെയ്യുന്ന ആൾക്കാര് ഡിവോഴ്സ് ആവുന്നുണ്ടെങ്കിൽ അത് രണ്ടുപേരുടെയും മിസ്റ്റേക്ക് കൊണ്ടാണ്.
അടച്ചു പറയാൻ പറ്റത്തില്ല.
കേട്ടോ.
ആദ്യത്തെ ലൈഫ്.
ടീച്ചറെ, ഞാൻ ഡിവോഴ്സ് ആയതാണ് കേട്ടോ. ലിന്നിച്ചൊക്കെ അല്ല, കൊച്ചു പിള്ളേരല്ല ടീച്ചറിനോടടുത്ത് ആൻസർ പറയാൻ വേണ്ടി ടീച്ചറേ എന്നൊക്കെ പറയുന്ന പോലെ ഞാനൊരു ഡിവോഴ്സ് ആയതാണ് കേട്ടോ. എൻ്റെ ദൈവമേ, അകത്തിരിക്കുന്ന ഒരു സുധിച്ചേട്ടനായിട്ടാണോ എന്ന് ചോദിക്കാൻ ഞാൻ ബാക്കി അതിൻ്റെ ബാക്കിയും കൂടെ കേൾക്കാം.
നല്ലായിട്ട് അനുഭവിച്ചു ഒറ്റയ്ക്ക്. എന്റെ ആരും കള്ളം പറഞ്ഞ
കേരളത്തിലെ ജീവിതത്തിൽ ട്രോമ അനുഭവിച്ചിട്ട് ഡിവോഴ്സ് മേടിച്ചിട്ടുള്ള
നല്ലപോലെ അനുഭവിച്ചു എന്നാണെന്ന് renusudhi പറയുന്നുണ്ട്. 10-21 ദിവസം അവിടെ നിന്നിട്ടുള്ളൂ. ആ സമയത്താണെങ്കിൽ അവിടെ ഉള്ളവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നേരത്തെ പറഞ്ഞിട്ടാണ് ആഹാരവും എന്താ ഈ പറയുന്ന ഇവർ ജോലിയും കാര്യങ്ങളൊന്നും ചെയ്തില്ല, ഇവർ ആഹാരം കഴിക്കുന്നതാണെങ്കിൽ പോലും ചപ്പാത്തിയോ ജ്യൂസോ ഒക്കെ ഇവർ കുടിക്കത്തുള്ളൂ, ഇവർ ഭയങ്കര ഇതാണ്, ആറ്റിറ്റ്യൂഡാണ്, അങ്ങനെയുള്ള രീതിയിലൊക്കെയാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളതൊക്കെ. അത് നമ്മൾ നമ്മുടെ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു പക്ഷേ കൂടുതലും പറഞ്ഞിട്ടുള്ള അതിലായിരുന്നു ഇതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളതൊക്കെ തന്നെ. എന്തായാലും ഇപ്പോൾ ഒടുവിൽ അത് സമ്മതിച്ചല്ലോ. അപ്പോൾ നിങ്ങളൊക്കെ പറയുന്നുണ്ട് നീയൊക്കെ കള്ളക്കഥകളാടാ ഉണ്ടാക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഇവരുടെയൊക്കെ കുറേ ഫാൻസുകാർ വന്ന് മെഴുകുന്നുണ്ടായിരുന്നു ഒരു സമയത്ത്. എടാ ഇപ്പം മനസ്സിലായല്ലോ, നിങ്ങളുടെ അക്ക തന്നെ പറഞ്ഞു ഒരാദ്യം കല്യാണം കഴിച്ചെന്ന്. വേണ്ട, കേട്ട് നോക്ക് ബാക്കിയും കൂടെ.
സ്ത്രീകളെ അപമാനിച്ചതിന് തുല്യമാണ് ഇപ്പൊ ഈ പറഞ്ഞത്.
ഞാൻ കേട്ടില്ല.
ഡിവോഴ്സ് ആവുന്നുണ്ടെങ്കിൽ അത് രണ്ടുപേരുടെയും മിസ്റ്റേക്ക് കൊണ്ടാണ്.
ഞാനൊന്നും അറിയാതെ.
എല്ലാവർക്കും മനസ്സിലാക്കാനുള്ള ബുദ്ധിയില്ലാത്തത് എന്റെ മിസ്റ്റേക്ക് അല്ല.
രണ്ടാമതാ സുധിച്ചേട്ടൻ വന്നത്. സുധിച്ചേട്ടൻ അങ്ങനെ പോയി. ആ കള്ളം അങ്ങനെ പറയരുത്. ഞാനൊക്കെ അനുഭവിച്ചിട്ടാ.
ഒരു ബന്ധം മുറിയണമെങ്കിൽ രണ്ടുപേരും അത് സമ്മതിക്കണം, മനസ്സിലായി? എങ്കിൽ മാത്രമാണ് ഒരു ചങ്ങല മുറിയുന്നുള്ളൂ.
അങ്ങനെയൊന്നുമില്ല. ഒരു പെണ്ണിന് ഒരാണിന് ആവശ്യമില്ലെങ്കിൽ അവൾക്ക് ഡൈവോഴ്സ് ചെയ്യാനുള്ള ഓപ്ഷൻ.
ഓക്കെ, അപ്പം ചേച്ചിയുടെ സംസാരങ്ങളും കാര്യങ്ങളൊക്കെ കേട്ടല്ലോ. ഇനി നമുക്ക് പഴയ കുറച്ച് ഇന്റർവ്യൂവിലോട്ടൊക്കെ ഒന്ന് പോയിട്ട് വരാം. കുറേയൊക്കെ ഞാൻ ട്രോളിക്ക് ഇറങ്ങി കട്ട് ചെയ്തെടുക്കായിരുന്നു. എന്നാലും നിങ്ങളൊന്ന് കണ്ടിട്ട് വാ. എന്തായാലും നമുക്ക് ചേച്ചിയുടെ സംസാര രീതികളൊക്കെ ഒന്ന് കാണാം.
renusudhi ഇതിനു മുമ്പ്, അതായത് സുധിച്ചേട്ടനെ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് മറ്റൊരു വിവാഹം നടന്നിട്ടുണ്ടോ?
അതിനെപ്പറ്റി ഇപ്പം എന്താ പറയാ, അങ്ങനെ കുറെ ആരോപണങ്ങൾ വരുന്നുണ്ട്.
അതിനെക്കുറിച്ച് ഇപ്പം മനസ്സ് തുറക്കാൻ പറ്റുന്ന ഒരു സമയമാണ്, അതുകൊണ്ടാണ് ചോദിക്കുന്നത്. കാരണം ഒരുപാട് കമന്റുകളായിട്ടും ഒരുപാട് എന്താ പറയുക, സോഷ്യൽ മീഡിയ ബുള്ളിങ്ങിലെല്ലാം ഒരുപാട് കാണുന്നുണ്ട്. എന്താ renusudhi ഓൾറെഡി ഒരു വിവാഹിതയായിരുന്നു, ഡൈവോഴ്സ് ചെയ്തിട്ടാണ് സുധിച്ചേട്ടനുമായിട്ട് കണ്ടുമുട്ടുന്നത്. അതിന്റെ എന്താണ് സത്യം? ആ സത്യമാണ് ജനങ്ങളിലേക്ക് എത്തിക്കാം, ജനങ്ങൾക്ക് അറിയണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു ചോദ്യമാണ്.
ഇപ്പം എന്താ പറയാ, ഇപ്പം സുധിച്ചേട്ടന്റെ മുന്നിലുള്ള ലൈഫ് എന്താ പറയാ, ഇപ്പൊ എന്തുണ്ടെങ്കിലും എന്റെ ലൈഫിൽ എന്തുണ്ടെങ്കിലും അത് സുധിച്ചേട്ടനും അറിയാൻ വേണ്ടപ്പെട്ടവരും അറിഞ്ഞിട്ടാണ് എന്തായാലും ലൈഫിലോട്ട് കടന്നത്. പിന്നെ അതിപ്പം പാസ്റ്റ് is past എന്ന് പറയുന്ന പോലെ ആൾക്ക് ഞാനൊരു വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആളെൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് എന്തും വന്നോട്ടെ, അത് നമ്മൾ നമ്മുടെ ലൈഫ് മാത്രം മുന്നോട്ട് കൊണ്ടുപോകാം, അതിനെപ്പറ്റി ഒന്നും കൂടുതൽ നമ്മൾ ചെയ്യേണ്ട. ആളും ആളുടെ ലൈഫിനെ പറ്റി കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ എനിക്ക് അങ്ങനെ ഒരു ആരോപണങ്ങളെയൊക്കെ എനിക്കിപ്പോ ഒന്നും അതിനെ പ്രതികരിക്കാൻ പറ്റത്തില്ല.
അല്ല, ഓക്കെ,
കാരണം ഞാൻ പറയാം, എന്നെ നിയമപരമായിട്ട് കല്യാണം കഴിച്ചതും എന്റെ കഴുത്തിൽ താലി കെട്ടിയതും ഒരേ ഒരാളെ ഉള്ളൂ, സുധിച്ചേട്ടൻ.
അപ്പോൾ ലിവിങ് ടുഗദർ
അത് എനിക്ക് ലിവിങ് ടുഗദർ
നിയമപരമായിട്ടും താലി കെട്ടിയതും സുധിച്ചേട്ടനാണെന്ന് അവർ പറയുന്നുണ്ട്. ഓക്കെ, അങ്ങനെ ഒരു വ്യക്തിക്ക് എങ്ങനെ ഡിവോഴ്സ് ചെയ്യാൻ പറ്റും? ഇന്നലെ അവർ വന്ന് പറഞ്ഞ് നിങ്ങൾ കണ്ടില്ലേ, ഞാൻ ഡിവോഴ്സ് ആണെന്ന്, ഞാൻ ഒരുപാട് അനുഭവിച്ചെന്ന് പറയുന്നു. ഓക്കെ, അപ്പോൾ ഇവർ ആ ഇന്റർവ്യൂവിലൊക്കെ വന്നിരുന്ന് പറയുന്നതെല്ലാം പച്ച കള്ളവാന്നല്ല ഇപ്പൊ തന്നെ നമുക്ക് മനസ്സിലായിട്ടുള്ള കാര്യങ്ങൾ. കുറെ എണ്ണമുണ്ട് ഇവിടെ വെളുപ്പിക്കാൻ വേണ്ടി നടക്കുന്ന കുറെ നാറികളുണ്ട്, വെറും നാറികൾ. ഏതെങ്കിലും ഒരു വീടിന്റെ മൂലയ്ക്ക് ഒളിച്ചും പാത്തും ഇരുന്നിട്ടിരുന്ന് കൊണകൊണാന്ന് കമന്റും കാര്യങ്ങളും ഇടുകയൊക്കെ ചെയ്യുന്ന ആണും പെണ്ണും കെട്ടവന്മാരുണ്ട്. വെറും നാറി സ്വഭാവം കാണിക്കുന്ന കുറെ ആൾക്കാരോട് എനിക്ക് പറയണ്ട. കണ്ടില്ലേ, ഓരോ ദിവസം കഴിയുമ്പോഴും ഇവിടെ ഓരോ കള്ളങ്ങൾ ഇങ്ങനെ പൊളിഞ്ഞു പൊളിഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഷോയ്ക്കകത്തൂടെ വന്നിട്ട് തന്നെ ഇവരിപ്പോൾ സൈലന്റ് ആയിട്ട് ഇരിക്കുന്ന എല്ലാവരും പറഞ്ഞു രേണു പാവമാണ്. പക്ഷെ അവർ പറഞ്ഞു കൂട്ടിയ കള്ളങ്ങൾ ഓരോന്ന് വരുന്നുണ്ട് ഇപ്പം. ഇനി ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ എത്താൻ കിടപ്പുണ്ട്, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. ഞാൻ ബാക്കിയും കൂടെ വെക്കാം.
ഒന്നും ഇല്ലായിരുന്നു അങ്ങനെ ഒരു ആരോപണത്തെ ഞാൻ
അല്ല, ഞാൻ ചോദിക്കുന്നത്, അതായത് അതെ, ഞാൻ ഒരു കാര്യം പറയട്ടെ. അതായത് നിലവിൽ അത്തരത്തിലൊരു ആരോപണം ഇങ്ങനെ എന്താ പറയുക, മുകളിൽ ഇങ്ങനെ ഒരു തുറിച്ചു നോക്കുന്ന പോലെ നിൽക്കുമ്പോൾ അതിന് കൃത്യമായിട്ട് എന്തിനും
ഇല്ല, ഞാനത് കണ്ടു.
മറുപടി കൊടുത്ത് അതിനെ
കൃത്യമായ മറുപടി തരുന്ന ആളാണ് renusudhi എന്നുള്ള ഒരു ബോധ്യം എനിക്കുണ്ട്.
അതെ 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 അതെ.
കാരണം കൃത്യമായിട്ട് അറിയാവുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. ഞാൻ താങ്കളുടെ ഇന്റർവ്യൂസ് ഒക്കെ കാണാറുണ്ട്, കണ്ടിട്ടുമുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, കൃത്യമായിട്ട് താങ്കൾക്ക് മറുപടി തരാനുള്ള ഒരു അവസരമാണ്.
അതില്
ഇനി അങ്ങനെ ഒരു ചോദ്യം വരുന്നത്. കാരണം ഈ അടുത്ത് ഞാനൊരു ഇന്റർവ്യൂ കണ്ടു. താങ്കൾ എന്താ പറയുക, മാരേജിന്റെ സർട്ടിഫിക്കറ്റ് വരെ എടുത്ത് കാണിച്ചുകൊണ്ട് താങ്കളുടെ അക്കൗണ്ടിന്റെ ഡീറ്റെയിൽസ് വരെ കാണിച്ചുകൊണ്ട് താങ്കൾ കൃത്യമായിട്ട് പ്രതികരിച്ച ഒരാളാണ്. അപ്പോൾ ഇത്തരത്തിൽ സ്ട്രൈറ്റ് ആയിട്ട് ഒരു ചോദ്യത്തിന് ഇങ്ങനെ ഒളിഞ്ഞും മറിഞ്ഞും ഒരു ഉത്തരം പറയാതെ കൃത്യമായിട്ടൊരു ഉത്തരം പറയും.
ഞാൻ കണ്ടത് പാസ്റ്റർ അല്ല, ഒളിഞ്ഞു പാസ്റ്റർ എന്ന് പറയുന്ന ഒരാളെ ഞാൻ അങ്ങനെ ആരെയും ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല.
കല്യാണം കഴിച്ചിട്ടില്ല.
ഇല്ല, ഞാൻ കല്യാണം കഴിച്ചിട്ടുള്ള സുചേട്ടനെയാണ്.
അപ്പം സുധിച്ചേട്ടനെ വിവാഹം കഴിച്ചിട്ടുള്ളൂ.
പാസ്റ്റർ ആരാ എനിക്കറിയില്ല, അങ്ങനെയാണ് ഞാൻ കേട്ടത്.
പാസ്റ്റർ ക്ലിയർ
പാസ്റ്റർ എന്നാണ് ഞാൻ കേട്ടത്. ഒരു പാസ്റ്ററിനെ ഞാൻ വിവാഹം കഴിച്ചു.
കഴിച്ചിരുന്നോ? ഇല്ല.
എനിക്കറിയില്ല, അങ്ങനെ ഒരു സംഭവം എനിക്കറിയില്ല.
ഇല്ല, ഉറപ്പിച്ചു പറയാണ് ഇല്ല.
ഞാൻ അങ്ങനെ ഒരു സംഭവം എനിക്കറിയില്ല.
ആ, പാസ്റ്ററിനല്ല, അല്ലാതെ മറ്റാരെങ്കിലും വിവാഹം കഴിച്ചിരുന്നോ?
ഒരുപാട്
വിവാഹം കഴിക്കുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ലിവിങ് ടുഗദർ കോൺസെപ്റ്റിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിലൊരു ബന്ധം ഉണ്ടായിട്ടുണ്ടോ?
അതെല്ലാം ഞാൻ പറഞ്ഞു, എന്നെ വിവാഹം കഴിച്ച സുധിച്ചേട്ടൻ മാത്രമാണ്.
അത് ഓക്കെ, അതിന് അത് ഒറ്റ കൺക്ലൂഷനിൽ അതൊരു ഒറ്റ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് നമുക്ക് ഉത്തരം കിട്ടി.
അല്ല, എനിക്കിപ്പോ തൽക്കാലം അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ.
അല്ല, തൽക്കാലം അങ്ങനെ പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ അങ്ങനെ പറയുമ്പോഴാണ് ഇതിനകത്തൊരു സംശയം ജനിക്കുന്നത്.
കാരണം എനിക്ക് സംശയം ജനിക്കും. കാരണം അത് ഇപ്പം തൽക്കാലം ഞാൻ പറയുന്നില്ല.
ആ ചോദ്യത്തിൽ ഒന്ന് കുഴങ്ങിപ്പോയ പോലെ തോന്നുന്നു. ഇത്ര നേരം നല്ല ഓണായിട്ടിരുന്നിട്ട് ഇപ്പോ ഒന്ന് ജസ്റ്റ് ഒന്ന്
കുഴഞ്ഞില്ല, ഇല്ലില്ല ഇല്ലില്ല ഇല്ലില്ല, അതല്ല, അത് കുറച്ച് കാര്യങ്ങളുണ്ട്, അതുകൊണ്ടാണ് അതിപ്പം നമുക്കത് ക്ലാരിഫിക്കേഷൻ നടത്താൻ പറ്റില്ല, അതുകൊണ്ടാണ്.
നിർത്താൻ പറ്റാത്ത ചോദ്യമാണ്.
ഇല്ല ഇല്ല, അത് ഞാൻ വ്യക്തമായിട്ട് പറയാണ്, ഞാൻ പിന്നീട് അത് ക്ലാരിഫിക്കേഷൻ ആയിട്ട് വരും.
നമുക്കെന്നാ അതിന് വരും.
സോ അങ്ങനെ ഒരു
അതായത് ഉണ്ട് എന്തോ.
ഓക്കെ, ഇതൊരു കോപ്പുമില്ലെന്ന് ചേച്ചി തന്നെ ഇരുന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. പിന്നെ എന്തിനാ ഇന്നലെ വന്നിട്ട് ഡിവോഴ്സ് ചെയ്തെന്ന് പറഞ്ഞത്? ഓക്കെ, പാസ്റ്റർ ബിനു പാസ്റ്റർ ബിനു എന്ന് പറഞ്ഞെന്ന് വെച്ചാൽ ഒരു കമന്റ് എടുത്ത് വി ചേട്ടൻ എന്ന് വായിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതൊന്നും അല്ല. അത് കഴിഞ്ഞിട്ട് കുറേ ആൾക്കാർ നമ്മളെ കോൺടാക്ട് ചെയ്ത് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ സംസാരിച്ചെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ കുറേ കാര്യങ്ങൾ അറിഞ്ഞത്. അറിയാൻ കഴിഞ്ഞ അയാൾ വെൽഡർ ആയിരുന്നു. വെൽഡർ ബിനു എന്ന് അറിയപ്പെടുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അവരുടെ കല്യാണം കൂടിയ ആൾക്കാർ വരെ ആയിട്ട് ഞാൻ സംസാരിച്ചതാണ്. എനിക്ക് നല്ല രീതിയിൽ അറിയാം. അവരാണ് എന്നോട് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞതും സംസാരിക്കുകയൊക്കെ ചെയ്തത്. അന്ന് ആ കേസ് ഇട്ട് പിന്നെ നമ്മളവിടെ വിടുകയും ചെയ്തതാണ്. ഓക്കെ, ഇപ്പോൾ ഇത് വീണ്ടും പറയാൻ കാര്യം ഇന്നലെ ബിഗ് ബോസിൽ വന്നിട്ട് അവർ കുറേ കാര്യങ്ങൾ സംസാരിച്ചു എന്നുള്ളത് കൊണ്ടാണ്. ഓക്കെ, എന്തായാലും നിങ്ങൾക്ക് എന്ത് തോന്നുന്നുണ്ട്? ഇവർക്കൊരു സ്റ്റാൻഡ് ഉണ്ടോ? ഇത് മനസ്സിലാക്കാത്ത കുറേ ആൾക്കാരുണ്ട്. അവരോടാണ് ഞാൻ പിന്നെയും പിന്നെയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ടൊരു വേറൊരു ഇൻ്റർവ്യൂ ഉണ്ട്. അതിൻ്റെ ഞാനത് ട്രോളിൽ നിന്ന് കട്ട് ചെയ്ത് ലോങ് വീഡിയോ കട്ട് ചെയ്തു. പക്ഷേ ട്രോളിൽ നിന്ന് കട്ട് ചെയ്യുമ്പോൾ കാര്യങ്ങൾ ഇച്ചിരി എളുപ്പമായിട്ട് പെട്ടെന്ന് കട്ട് ചെയ്യുകയും ചെയ്തു. ഞാൻ അതും ഒന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് തരാം.
ആലിയാങ്കുഴിയിലുള്ള പാസ്റ്റർ ബിനു ചേച്ചിയെ വിവാഹം കഴിച്ചു. അതായിരുന്നു ചേച്ചിയുടെ ആദ്യത്തെ വിവാഹം എന്നാണ്
ഒരു പാസ്റ്ററിനെ ഞാൻ വിവാഹം കഴിച്ചിട്ടില്ല. എനിക്കൊരു പാസ്റ്റ് ഉണ്ടായിരുന്നു, അത് ഞാൻ തള്ളിക്കളയുന്നുമില്ല. അല്ല, ഇപ്പൊ രണ്ടാണെങ്കിലും മൂന്നാണെങ്കിലും ഇവർക്ക് എന്നാന്നേ പ്രശ്നം?
പറയുന്ന കാര്യം.
എന്നോട് ആരും ക്ലാരിഫിക്കേഷൻ, ഞാൻ എന്തിനാ ഇവർക്ക് ക്ലാരിഫിക്കേഷൻ കൊടുക്കുന്നത്?
സോഷ്യൽ മീഡിയ അല്ലേ ചേച്ചി, അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ തന്നേ പറ്റത്തുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ സുധിച്ചേട്ടൻ 100, 1000, 10,000 വട്ടം സുധിച്ചേട്ടൻ എന്ന് പറയുകയും ചെയ്യും. പുള്ളി ഇല്ലാത്ത ഒരു ജീവിതം എനിക്കില്ല, പുള്ളിയെ മാത്രം ഞാൻ പ്രണയിച്ചിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ ശ്രീണു ഒന്ന് ആലോചിക്കണം. പല കാര്യങ്ങളും കുത്തിപ്പൊങ്ങി വരികയൊക്കെ ചെയ്യും. അങ്ങനെ വന്ന കേസ് കേട്ടോ. വന്നപ്പോഴോ അവിടെയും താങ്കൾ പറയുന്ന കള്ളമാണ്. ഇന്നലെ ഷോയ്ക്കകത്ത് ഡിവോഴ്സ് എന്ന് പറയുന്നു. അതിന് മുമ്പ് വരെ നിങ്ങൾ ഡിവോഴ്സ് എന്ന് പറയുന്നില്ല. കല്യാണം കഴിക്കാത്ത ഒരു സ്ത്രീ എങ്ങനെ ഡിവോഴ്സ് ആവും? അല്ലെങ്കിൽ നീ ബിഗ് ബോസിൽ വന്ന് പറഞ്ഞിട്ട് കള്ളമാണോ? രേണു, എങ്ങനെ പോയാലും നിങ്ങൾ പറയുന്ന വാക്കുകളെല്ലാം കള്ളമാണ്. നിങ്ങൾ എന്തൊക്കെ ഹൈഡ് ചെയ്യുന്നുണ്ട്. കൊല്ലം സുധിയുടെ പേര് പോയിട്ടുണ്ടെങ്കിൽ അത് രേണു സുധി ഒരുത്തി കാരണം തന്നെയാണെന്ന് ഞാൻ എടുത്തെടുത്ത് പറയുന്നുള്ളൂ. ഇപ്പോഴും കണ്ടില്ലേ ചേച്ചിയുടെ ഓരോ രീതികളെ.
കണ്ടോ, ഇതാണ് മുൻ ഭർത്താവ് പാസ്റ്റർ ബിനു.
ഈ ഒരു ഫോട്ടോ എനിക്ക് തോന്നുന്നു പൊന്നാമ്പൽ പുഴയിറങ്ങി നമ്മൾ അതിൻ്റെ ഒരു ഷൂട്ടിങ്ങിൻ്റെ ഇടയിലാണ് ആ പാട്ടിൻ്റെ ഈ ഒരു ഫോട്ടോ തംബ്ലൈൻ എല്ലാവരും വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ഒരിക്കലും പാസ്റ്റർ ബിനു എന്നൊന്നും എഴുതി വെച്ചിട്ടില്ല. ഇത് വളച്ചൊടിച്ച സംഭവമാണ്. അത് ഈ ഇൻ്റർവ്യൂ ചെയ്യുന്ന ആൾക്കാരും നല്ല രീതിയിൽ വളയ്ക്കാൻ മിടുക്കന്മാരാണ്. എൻ്റെ ഒരു കേസ് കിട്ടി എനിക്കിട്ടൊന്ന് ഉണ്ടാക്കാൻ നോക്കിയതാണ്. ഓക്കെ, ഞാൻ അതിലോട്ട് കൂടുതൽ സംസാരിക്കാൻ വരുന്നൊന്നുമില്ല. എന്തായാലും രേണു ചേച്ചിയുടെ ബാക്കിയും കൂടെ നോക്കാം.
ഒന്നുമല്ല, എനിക്കറിയത്തില്ല പാസ്റ്ററിനെ എന്ന് പറയുന്നത്. ഈ പറയുന്ന വ്യക്തിക്ക് ഒരു ഭാര്യയുണ്ട്, രണ്ട് മക്കളുള്ളതാണ്. അതൊക്കെ ലൈഫ് സംഭവിച്ച് മറഞ്ഞ കാര്യങ്ങളാണ്, പാസ്റ്റ് ആണ് അതൊക്കെ.
ഈ
ആടെ നീ ഇന്നലെ എന്റെ കൂടെ അഭിനയിച്ച ആളാണിത്, കൊമ്പൻ ചേട്ടൻ എന്നാ വിളിക്കുന്നത്. കെട്ടിൽ ഇവറ്റങ്ങൾക്ക് എന്താ? എന്നോട് ആരും ഇതുവരെയായിട്ടും ആരും ചോദിച്ചില്ല. മെയിൻ സ്ട്രീം വണ്ണാണ് എന്നോട് വന്ന് ചോദിക്കുന്നത്. എനിക്കത് ഉത്തരം പറഞ്ഞേ പറ്റത്തുള്ളൂ, കാരണം ഞാൻ നാളെ കള്ളിയാവരുത്.
കിട്ടുക അല്ലെങ്കിൽ
അതാണ് വിവാഹം. എനിക്കതാണ് വിവാഹം. സുധിച്ചേട്ടൻ അല്ലെങ്കിൽ പറയട്ടെ, ഈ കമന്റ് ഇട്ടോള് പറയട്ടെ, എന്നെ ആരാ താലി കെട്ടിട്ടുള്ളത്? എന്ത് സംഭവിച്ചു അത് ഞാൻ സുധിച്ചേട്ടനും കിച്ചുവിന് അറിവായ ഒരു 12-13 വയസ്സുള്ള കുട്ടിയല്ലേ അന്ന്, അവനോടും പറഞ്ഞിട്ടുണ്ട്. എന്റെ ലൈഫിൽ അനുഭവിച്ച ദുഃഖവും ദുരിതങ്ങളും പറയാൻ പറ്റാത്ത രീതിയിൽ ഞാൻ അനുഭവിച്ച ഒരു ലൈഫ് ഉണ്ടായിരുന്നു. ഒരു വിവാഹം കഴിഞ്ഞ് അങ്ങ് ദാമ്പത്യത്തിലോട്ട് പോയിട്ടോ ഒന്നും ഇല്ലാത്തൊരു ലൈഫായി. ഈ കമന്റ് ഇടുന്നവരടുത്താ പറയുന്നത്, ഇനി കുത്തിപ്പൊക്കിയ ഇതേ ഉള്ളു എനിക്ക് മറുപടി.
സുധിച്ചേട്ടന്റെ ഫാമിലിക്ക് അറിയായിരുന്നോ?
തീർച്ചയായിട്ടും അറിയായിരുന്നു.
അറിയായിരുന്നു.
ഞാൻ രേണു സുധി ഒരു തുള്ളി താഴത്തില്ല.
ഒരു പേനിന്റെ വിഷയം വന്നപ്പോൾ തന്നെ ചേച്ചി താന്ന കഥകളൊക്കെ നാട്ടുകാർക്ക് മൊത്തം അറിയാവുന്നത്. അതുകൊണ്ട് ചേച്ചി അതിനെക്കുറിച്ച് പറയൊന്നും വേണ്ട. പിന്നെ 13 വയസ്സുള്ള കിച്ചുവിനോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു, ഒരു തേങ്ങയും തുറന്നു പറഞ്ഞിട്ടില്ലെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ തന്നെ. പിന്നെ സുധിയെ കാണാൻ പോകുന്ന സമയത്ത് കിച്ചു കുഞ്ഞായിരുന്നു, കിച്ചു അവിടെ കിടന്ന് ഉറങ്ങുമായിരുന്നു. എന്തുവാ ഹോട്ടലിൽ പോകുന്ന സമയത്ത് 13 വയസ്സവനാ കുഞ്ഞ് ഹോട്ടലിൽ പോകുന്ന സമയത്ത് എന്തൊക്കെയാണ് എൻ്റെ പൊന്നു ചേച്ചി വന്ന് വിളംബരം ചെയ്തുകൊണ്ടിരുന്നതൊക്കെ. നമുക്ക് എല്ലാ കാര്യങ്ങളും അറിയാം പൊന്നോ. ഈ ഇവിടെ നാട്ടുകാർക്ക് അറിയാത്ത കാര്യങ്ങൾ പോലും A to Z കാര്യങ്ങൾ ഇവിടെ നല്ല രീതിയിൽ അറിഞ്ഞുകൊണ്ട് തന്നെ ഇവിടെ ഇരിക്കുകയും ചെയ്യുന്നത്, സംസാരിക്കുകയും ചെയ്യുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, അന്നത്തെ കേസും സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം കൂടുതൽ അന്വേഷിക്കാൻ തുടങ്ങിയത്. പിന്നെ കൂടുതൽ ഞാൻ നിങ്ങളെക്കുറിച്ചൊന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്. പറഞ്ഞാൽ കൂടിപ്പോവും. കാരണം ഇപ്പം നമുക്ക് ആ പഴയ രീതിയിൽ ട്രാക്ക് വന്നുകൊണ്ടിരിക്കുക. രേണുവിൻ്റെ ഓരോ കള്ളങ്ങൾ ആ ഡിവോഴ്സ് കേസുമായിട്ട് വന്നപ്പോഴേ ഇന്നലെ ഇത് തപ്പി തപ്പി ഒരു പരിവായിരുന്നു രാത്രിയിലാണ്. കാരണം ലൈവ് ചില ആൾക്കാരെല്ലാം എല്ലാവരും കണ്ടു, പക്ഷേ വീഡിയോ സേവ് ചെയ്തിട്ടില്ലായിരുന്നു. ഇത് പിന്നെ ദേവദൂതനെ പോലെ ഒരാൾ കൊണ്ട് തന്നെയാണ്, വേറെ ആരുമല്ല. ഞാൻ അനന്തു ചേട്ടൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ചേട്ടനെ വിളിച്ചു, ചേട്ടൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച് ആണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് തന്നെ. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ചേച്ചി എത്രമാത്രമാണ് ഇവിടെ പുറത്ത് ഇൻ്റർവ്യൂ നടത്തി ഓരോ മനുഷ്യരെ പറ്റിച്ചുകൊണ്ടിരുന്നതെന്ന് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. വിവരമുള്ളവർക്ക് മനസ്സിലാവും, ഇല്ലാത്തവരിങ്ങനെ രേണു ഉയര് തൈര് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയൊക്കെ ചെയ്യും. എന്തായാലും ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്ബൊക്കെ ചെയ്യുക. Bye, love you all.